ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ദീപ്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആകാശ് സാറില്ലേ, ആ സാറ് ഭയങ്കരേറെ പാവമാണ്. അന്ന് ഞാൻ മഴ നനഞ്ഞില്ലേ ചേച്ചി? ആ മഴ നനഞ്ഞ സമയത്തെ ആകാശ് സാറാ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയത്. പിന്നെ ചേച്ചിക്കൊരു കാര്യം അറിയോ? ചേച്ചിയുടെ ബർത്ത്ഡേക്ക് എന്തും മേടിക്കണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ആകാശ് സാറാ ആ ഷോൾ എന്റെ കൈ കൊണ്ട് തന്നത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രീതിയാണെങ്കിലും ഓഹോ, അപ്പോ ആകാശ് സാറാണല്ലേ ആ ഷോൾ തന്നത്? അതേച്ചി, ചേച്ചിക്ക് സമ്മാനമൊന്നും മേടിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ആകാശ് സാറ് പറഞ്ഞു ഇതുകൊണ്ട് ചേച്ചിക്ക് കൊടുത്തോളാൻ. അങ്ങനെ ഞാനത് മേടിച്ച് ചേച്ചിയുടെ കയ്യിൽ കൊണ്ട് തന്നതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ആ വീട്ടില് ഇവരൊക്കെ പാവമാണ്. പിന്നെ ആ കടലമിഠായി മാത്രം എങ്ങനെ ഇങ്ങനെ ആയെന്ന് യാതൊരു ഇതുമില്ല. പിന്നെ കടലമിഠായി ഒഴിച്ച് ബാക്കി എല്ലാവരും പാവമാണ്. പിന്നെ വേറൊരുത്തിയുണ്ട് അവിടെ, എപ്പോഴും എൻ്റെ my God എൻ്റെ my God എന്ന് പറയില്ലേ, അവർ തന്നെ. അവരാണെങ്കിൽ ഭയങ്കര കോമഡിയാണ്. അങ്ങനെ ഒരു കുശുമ്പ് പിടിച്ച സാധനമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്നാലും ഇവരെല്ലാം എങ്ങനെ ഈ കടലമുട്ടായിയുടെ ഇതായിട്ട് ജനിച്ചു എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമ്മുടെ പ്രീതിയാണെങ്കിൽ അശ്വിൻ സാറ് അവിടെ കൂടെ വന്നില്ലായിരുന്നോ? അശ്വിൻ സാറിൻ്റെ കൂടെ ഒരു സാരി ഉടുത്ത് ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, അതാരാണ് എന്നിങ്ങനെ ചോദിക്കണം ശ്രുതിയോട്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതോ അതാണല്ലോ അശ്വിൻ സായിറാമിൻ്റെ ഓളിന്നോള്. അയാളെ വളച്ചോണ്ടിരിക്കുകയാണ്. അയാൾ ഈ പെണ്ണും കൂടി പ്രണയത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ ചേരേണ്ടവർ തന്നെയാണ്, കാരണം ഇതേ സ്വഭാവം തന്നെയാണ് അവൾക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശ്രുതി പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. ചേച്ചി എന്തിനാ ആ കടലമുട്ടയുടെ കാര്യം എന്നെ ഇപ്പം ആലോചിപ്പിച്ചത്? അത് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയി. എനിക്കവരുടെ കാര്യം ആലോചിക്കുന്ന പോലെ ഇഷ്ടമില്ല. ചേച്ചി കിടക്കാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുമ്പോഴും നമ്മുടെ ശ്രുതി ഈ അശ്വിനെ കുറിച്ചെല്ലാം ആലോചിച്ച് ആലോചിച്ച് അശ്വിൻ എന്ന് മഴയത്ത് നനച്ചതും പിന്നീട് ദ്രോഹിച്ചതും അമ്പലത്തിൽ വെച്ച് കണ്ടതും അങ്ങനേതായ ചില കാര്യങ്ങളെല്ലാം മുഴുവനൊക്കെ ഇങ്ങനെ ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി എണീറ്റ് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ എണീക്കല്. അപ്പൊ പ്രീതി, എന്താ മോളെ, എന്ത് പറ്റി? ഇല്ല ചേച്ചി, അയാൾ എന്നെ വെറുതെ വിടുമെന്ന് തോന്നില്ല. എൻ്റെ സ്വപ്നത്തിൽ പോലും അയാൾ ദ്രോഹിച്ച കാര്യങ്ങളാണ് എൻ്റെ സ്വപ്നത്തിലേക്ക് കയറി വരുന്നത്. അശ്വിൻ സായിറാമേ, അയാൾ എന്നെ സ്വപ്നത്തിലും വെറുതെ വിടില്ല ചേച്ചി. അയാളുടെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അപ്പൊ ശ്രുതിയെ ആശ്വാസപ്പെടുത്തിയിട്ട് പ്രീതി കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി എണീറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു മാല, ഒരു രുദ്രാക്ഷം പോലത്തെ മാല. ആ മാല എടുത്തിട്ട് ദൈവമേ, ഇന്നലെ ഇതിവിടെ ഇല്ലായിരുന്നല്ലോ, ഇതാരാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചത്, മനസ്സിലാവുന്നില്ലല്ലോ അങ്ങോട്ട് എന്നിങ്ങനെ പറയുമ്പോ ദേ വരുന്നു ശ്യാം. അപ്പൊ ശ്യാം പറയാണ്, ആ മുത്തശ്ശി അത് ഞാനാ കൊണ്ടുവന്ന് വെച്ചത്, സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ നടയെന്ന് മേടിച്ചതാണ് ഞാനത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ ആഹാ ശ്യാമോൻ വന്നോ എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അയ്യോ ഇന്നലെ ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി, മോൻ വന്നത് അതുകൊണ്ടാ അറിയാതിരുന്നത്, മോൻ എന്താ വിളിക്കാതിരുന്നത്? ഞാൻ തന്നെയാ അഞ്ജലിയോട് പറഞ്ഞത് മുത്തശ്ശിയെ വിളിക്കണ്ടായെന്ന്, ഉറങ്ങിക്കോട്ടെ എന്ന്. പിന്നെ രാവിലെ കാണാലോ, അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനൊരു സർപ്രൈസ് തരാനായിട്ട് പറ്റിയല്ലോ മുത്തശ്ശി. ഹാ എങ്ങനെയുണ്ട് നിനക്കിപ്പോ, സുഖമായോ? ആ കുഴപ്പമില്ല മുത്തശ്ശി, ചെറിയ ചെറുതായിട്ടൊക്കെ വരുന്നു. ആ എന്നിട്ട് ഇപ്പോ കാലിന് പ്രശ്നമൊന്നുമില്ലല്ലേ? അപ്പൊ നമ്മുടെ അഞ്ജലി വരികയാണ് ചായയായിട്ട്. ആഹാ മുത്തശ്ശി, അപ്പൊ ഏട്ടന് ആക്സിഡന്റ് പറ്റിയ കാര്യം മുത്തശ്ശിക്ക് അറിയായിരുന്നോ? ഇത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ ശ്യാമോനെ വിളിച്ച് പറഞ്ഞായിരുന്നു ആക്സിഡന്റ് പറ്റിയ കാര്യം. പിന്നെ ഇവിടെ ആരോടും ഒന്നും പറയരുതെന്ന് പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞായിരുന്നു, പ്രത്യേകിച്ച് നിന്നോട് പറഞ്ഞാൽ അറിയാലോ അവസ്ഥ. അപ്പൊ ശ്യാമാണെങ്കിൽ അതെ, ഇവളോട് വല്ല ഈ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ പിന്നെ ഒരു മനസമാധാനം ഉണ്ടാവില്ല, എനിക്കും മനസമാധാനം തരില്ല. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ ആ അത് ശരി തന്നെയാണ്, ഓഹോ അപ്പൊ എന്നോട് കാര്യങ്ങളൊന്നും പറയില്ലല്ലേ, ദേ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ രാജകുമാരി കൂടുതൽ വഷളാവണ്ട, ഇപ്പൊ യാതൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ലല്ലോ. ഹാ എന്നാലും പൂജയുടെ സമയത്ത് തന്നെ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കര ഇങ്ങനെ സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോ മുത്തശ്ശി ചായ കുടിക്കുകയാണല്ലോ. അപ്പൊ മുത്തശ്ശിയോട് ഇനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാലേ എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ചായ തണുത്തു പോവും, പിന്നെ അവളുണ്ടാക്കിയ ചായ രുചിയില്ലാന്നൊന്നും മുത്തശ്ശി പറഞ്ഞേച്ച് കളയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ഹോ സോപ്പിങ്, ഭയങ്കര സോപ്പിംഗ് ആണല്ലോ, മതി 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 മതി, ഇത്രയും സുഖിപ്പിച്ചൊക്കെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സന്തോഷത്തോടെ ഇങ്ങനെ ചായ കുടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ അമ്മായിയാണ്. അപ്പോൾ അമ്മായി ശ്രുതിയുടെ അച്ഛനെയും അമ്മയെയും വിളിച്ച് വിശേഷങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും അവരിവിടെയൊക്കെ തന്നെയുണ്ട്, പിന്നെ ശ്യാംമോൻ വന്നിട്ടില്ലെന്നേ, ആ കൊച്ചിത് എങ്ങോട്ടാ പോയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എങ്ങോട്ടാ പോയെന്ന് ആർക്കറിയാം എന്നിങ്ങനെ പറയാണ്. അപ്പൊ പറഞ്ഞപ്പോഴേക്കും എന്തിനാ എപ്പോഴും ഈ ശ്യാമോൻ ശ്യാമോൻ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണ, മക്കളില്ലേ അവിടെ എന്നിങ്ങനെ ചോദിക്കണ. അവരുടെ അടുക്കളയിൽ ഭയങ്കര ഗുസ്തിയാണ്, അടുക്കളയിൽ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. ആ ഞാനിപ്പോ അവരെ വിളിക്കാം. അങ്ങനെ ശ്രുതിയെയും പ്രീതിയെയും വിളിക്കുകയാണ്. ദേ ഞങ്ങളുടെ അച്ഛനമ്മയാണ്, അച്ഛനാണെന്നൊക്കെ പറയുകയാണ്. അപ്പൊ അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അച്ഛാ എന്തൊക്കെയുണ്ട് അച്ഛാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സുഖമാണ് മോളെ, മോൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്ത് വിശേഷം അച്ഛാ, സുഖമായിട്ടിരിക്കുന്നു അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. ആ അച്ഛാ പിന്നൊരു കാര്യമുണ്ടായി അച്ഛാ, ഞങ്ങളെ ഇന്നലെ വ്രതം എടുത്തച്ചാ, തിരുവാതിര വ്രതം. ആഹാ കൊള്ളാലോ, പ്രീതി തിരുവാതിര വ്രതം എടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ നിന്റെ കാര്യത്തിൽ അത്ര വിശ്വാസമില്ല ശ്രുതി മോളെ. നീ ഒരു ദിവസം മുഴുവനും പട്ടിണി കിടക്കാനോ? എനിക്കത് വിശ്വസിക്കാൻ മാത്രം പറ്റുന്നില്ല മോളെ, ഇങ്ങനെ പറയാണ്. അതെന്താ അച്ഛാ അങ്ങനെ പറയുന്നത്? എന്നെ വിശ്വാസമല്ലേ? സത്യം അച്ഛാ, അച്ഛനാണെങ്കിൽ ചേച്ചിയോടൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. സത്യം അച്ഛാ, പറഞ്ഞൊക്കെ സത്യം തന്നെയാ, നല്ല രസമായിരുന്നു. പിന്നെ അമ്പലത്തിൽ പോയിട്ടാ ഞങ്ങൾ വ്രതമെല്ലാം മുറിച്ചത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഹാ അവൾ ഇന്നലെ ഒരു ദിവസം മുഴുവൻ പട്ടിണി കിടന്നതിൻ്റെയൊക്കെ ഇപ്പൊ തീർക്കുന്നുണ്ട്. ദേ ഭൂരി ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. എന്തിനാന്നറിയാവോ? അവൾക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ട്. അവളുടെ വിശപ്പ് ഇപ്പോഴും അടങ്ങിയിട്ടില്ല അച്ഛാ. അച്ഛാ അമ്മ എവിടെ അച്ഛാ? അപ്പൊ അമ്മയാണെങ്കിൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേര്. അത് പിന്നെ മോളെ, ഞാൻ അമ്മേ, അമ്മ പറമ്പിലേക്ക് പോയിരിക്കുകയാണ് മോളെ. എന്താ മോളെ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളു. എങ്കിൽ പിന്നെ മോളെ ഞാൻ പിന്നെ വിളിക്കാട്ടോ. അപ്പൊ അമ്മയാണെങ്കിൽ അവിടെ കിടന്ന് പറ, നമ്മൾ പറയുന്ന ഉദ്ദേശിച്ച കാര്യം പറയുന്നു. അപ്പൊ പെട്ടെന്ന് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോ പ്രീതിയുടെ അമ്മയാണെങ്കിൽ, ശ്ശേ നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? മക്കളോട് കാര്യങ്ങളെല്ലാം പറയാന്നും പറഞ്ഞുകൊണ്ടല്ലേ വിളിച്ചത്, പിന്നെന്താ പറയാതിരുന്നത്? ഏയ് അവരുടെ സംസാരമൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പറയാനായിട്ട് തോന്നിയില്ലടേ, അതുകൊണ്ടാ. എന്തായാലും എപ്പോഴായാലും മക്കൾ ഈ കാര്യങ്ങളെല്ലാം അറിയണ്ടല്ലേ? ശരിയാണോ നീ പറഞ്ഞത്? മക്കൾ ഈ കാര്യങ്ങളും അറിയേണ്ടത് തന്നെയാണ്. പക്ഷേ ഇപ്പൊ തന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അയാളെ കാണട്ടെ, കണ്ടിട്ട് കാര്യങ്ങളുടെ കിടപ്പ് നോക്കൊക്കെ പോട്ടെ, അതിനുശേഷം പറയണോ വേണ്ടെന്നൊക്കെ ആലോചിക്കാം. അല്ലാതെ ഇപ്പൊ തന്നെ എടിപിടിയെന്ന് ഈ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ അമ്മായിയാണ്. അപ്പൊ അമ്മായി ആണെങ്കിൽ എന്നാലും ശ്യാമോൻ എവിടെ പോയി? ശ്യാമോൻ പോകേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ശ്ശേ, ആ ചെറുക്കനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കിട്ടുന്നുമില്ല. അതെന്താ നീ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെന്ന്? ആ അതെനിക്കെങ്ങനെ അറിയാം, ഞാൻ വിളിച്ചിട്ടൊന്നും ശ്യാം സാറ് ഫോൺ എടുത്തിട്ടില്ല. ആ എന്തെങ്കിലും അത്യാവശ്യ തിരക്കായിരിക്കും, അതുകൊണ്ടാ. ഞാൻ പോയി പൂരി ഉണ്ടാക്കാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രീതി അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അപ്പൊ അശ്വിൻ ഓഫീസിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുമ്പോൾ വേലക്കാരൻ വന്നിട്ട്, ഓ എൻ്റെ അശ്വിൻ സാറേ, ഇന്നലെ ശ്യാം സാറ് വന്നില്ലേ? ശ്യാം സാറ് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നല്ലൊരു ഓളം തന്നെയാണ്. ശ്യാം സാറ് വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കാണണോ? ദേ പോയി നോക്കിയേ. ആ സാറ് വന്നു കഴിഞ്ഞപ്പോഴേക്കും വീടൊരു ഒച്ച അനക്കൊക്കെ ഉണ്ടായി. അങ്ങനെ അശ്വിൻ നേരെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിൽ എല്ലാവരും കൂടി ഭയങ്കര ജോലിയിലാ. ഈ ശ്യാമും അതേപോലെ തന്നെ ആകാശും ഈ മനോരമയും അഞ്ജലിയും എല്ലാവരും ഉണ്ട്. ഈ മനോരമയുടെ ഭർത്താവും ഒക്കെ ഉണ്ട് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ മനോരമയാണെങ്കിൽ വാ തുറന്നാൽ ഇംഗ്ലീഷ്, പൊട്ട ഇംഗ്ലീഷ് മാത്രമല്ലേ പറയുള്ളൂ. അപ്പോൾ മനോരമ പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, ഇവനെ അടുക്കള കാണാത്തവനാണ് എൻ്റെ മോൻ. ഹോ, ഒന്ന് കേറാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അവർക്കറിയില്ല. ഇപ്പൊ കണ്ടില്ലേ, ശ്യാമോൻ വന്നതുകൊണ്ട് ജിലേബി എത്ര നന്നായിട്ടാണ് അവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കേ ഇതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് കുറെ പൊട്ട ഇംഗ്ലീഷൊക്കെ പറഞ്ഞപ്പോഴേക്കും മോഹനാണെങ്കിലൊക്കെ കലിയും വരുന്നുണ്ട്. അപ്പൊ മോഹനൻ, ഇതെന്താ നീ പറഞ്ഞു വിടുന്നത്? ദേ മോഹനേട്ടാ, ദേ what A pity, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കരുത്. ഞാൻ എന്താ പറഞ്ഞതെന്ന് ശ്യാമിനും മനസ്സിലായി, ശ്യാമോനും മനസ്സിലായി. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കളിയാക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ശ്യാമോനാണെങ്കിൽ ആ ആ ശരിയാ ശരിയാ എനിക്ക് മനസ്സിലായി. അങ്ങനെ അപ്പൊ നമ്മുടെ അശ്വിന് ആ വഴി പോയി കഴിഞ്ഞപ്പോഴേ അശ്വിൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ഭയങ്കര സന്തോഷം തോന്നിക്കുകയാണ്. ഇത്രയും സന്തോഷകരമായിട്ടാണല്ലോ അഞ്ജലി നിൽക്കുന്നത്. അപ്പൊ അഞ്ജലിയുടെ സന്തോഷം കാണാൻ വേണ്ടിയാണ് അശ്വിന് ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ ജിലേബി ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കണം. എന്നാലും പൊന്നുമോനെ, നീ എങ്ങനെ ജിലേബി ഉണ്ടാക്കാനായിട്ട് പഠിച്ചു? അപ്പൊ അഞ്ജലി ചോദിക്കുകയാണ്, അല്ല ഏട്ടനെന്നാലും ജിലേബി ഉണ്ടാക്കാനൊക്കെ എങ്ങനെ പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിന്റെ മുന്നിലേക്ക് ശ്രുതിയുടെ മുഖമാണ് ഓടിക്കിടന്നങ്ങോട്ട് വരുന്നത്. അതിനുശേഷം നമ്മുടെ ആകാശ് ജിലേബി ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കുകയാണ്. നോക്കട്ടെ നോക്കട്ടെ, രുചി നോക്കട്ടെ, എൻ്റെ ദൈവമേ എന്തൊരു രുചിയാണ്. മോനെ ശ്യാമോനെ, ഇതിൻ്റെ റെസിപ്പി എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരണേ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചു? ആ അതൊക്കെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ആഹാ കൊള്ളാലോ, സ്വപ്നത്തിൽ മോൻ തന്നെത്താനെ മാവെല്ലാം കുഴച്ച് ഈ എണ്ണയിലേക്ക് ഇട്ട് ജിലേബിയെല്ലാം വാരിക്കോരുന്ന സ്വപ്നമാണോ കണ്ടത്? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റെസിപ്പി എനിക്കും കൂടി പറഞ്ഞതാ. അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. സ്വപ്നത്തിൽ എനിക്കും ജിലേബി ഉണ്ടാക്കുന്നത് കാണാലോ. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രശ്നം പരിഹരിക്കായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെയും തുടങ്ങി ഇംഗ്ലീഷ്. അങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞ് അവിടെ നല്ല രസത്തിൽ അങ്ങനെ കാര്യങ്ങളെല്ലാം പോവുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിനും വളരെ സന്തോഷം തോന്നിക്കണം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഈ ഭൂരി ഉണ്ടാക്കലോ ഉണ്ടാക്കല് ഉണ്ടാക്കി ഉണ്ടാക്കി ഭൂരിയൊക്കെ കുറേ അങ്ങോട്ട് നിറഞ്ഞു. അപ്പോൾ ഇത് കണ്ട നമ്മുടെ അമ്മായി വന്നിട്ട്, ശ്രുതി നീ എന്ത് പരിപാടിയാണ് ശ്രുതി കാണിക്കുന്നത്? അയ്യോ എന്ത് പറ്റി അമ്മായി, എന്താ കാര്യം? നീ എന്തിനാ ഇതിന് മാത്രം ഭൂരി ഉണ്ടാക്കുന്നത്? ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? അമ്മായി എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് കഴിക്കാനാ. അല്ല നീ എത്ര കഴിക്കും? 5ഓ 10ഓ 15ഓ? ആ അതൊന്നും പറയാനായിട്ട് പറ്റില്ല, ഞാൻ ഇഷ്ടം പോലെ കഴിക്കും. ഒരു 10-20 ആയാലോ? ശരി ആയിക്കോട്ടെ, 10-20 ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇത്രയും ഉണ്ടാക്കണോ? ശ്യാമോനില്ലല്ലോ. ഓ എൻ്റെ അമ്മായി, അമ്മായിക്ക് എപ്പോഴും ശ്യാമോൻ്റെ കാര്യം മാത്രം പറയാനുള്ളോ? ശ്യാമോനില്ലെങ്കിൽ എന്താ, എനിക്ക് വിശക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് പേരും അല്ലേ കഴിക്കാനുള്ളൂ, എന്നിട്ട് എനിക്ക് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇതെല്ലാം ഉണ്ടാക്കാൻ എൻ്റെ കൃഷ്ണ, ഈ അടുക്കള എന്താണ് ഈ കാണുന്നത്? ആകെ അടുക്കള കോളം കലക്കി വെച്ചിരിക്കുകയാണല്ലോ, എന്താ ഈ കാണുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അടുക്കളയൊക്കെ നോക്കിയാണ്. അപ്പൊ അടുക്കളയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഇതെന്റെ കൃഷ്ണ, അതെന്താ കാണുന്നത്? എന്താ മായി? ദൈവമേ, ഇത് അമ്പലത്തിൽ കൊണ്ടുവന്നതും താലമല്ലേ? നീ എന്തിനാ ശ്രുതി ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്? ദേ ഇതിൽ കുങ്കുമവും ഉണ്ട്. ഭഗവാന്റെ നടയിൽ വെക്കുന്ന ഈ താലമൊക്കെ കൊണ്ടുവന്ന് ഈ അടുക്കളയിൽ കൊണ്ടുവന്നാണോ? ദേ ഈ കുങ്കുമം പെട്ടെന്ന് കൊണ്ടേ ഭഗവാന്റെ മുന്നിൽ കൊണ്ട് വെക്ക്, ഇന്നാ കൊണ്ട് വെക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയുടെ കയ്യിൽ നിന്ന് അത് താഴെ വീഴുകയാണ്. എൻ്റെ കൃഷ്ണ, ദേ ആ കുങ്കുമം മുഴുവൻ ചെതറിപ്പോയല്ലോ, നിനക്ക് ബോധമില്ലേ ശ്രുതി? ഓ, എല്ലാം നശിപ്പിക്കാൻ വേണ്ടി ജനിച്ചവളാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഈ നിലത്ത് വീണത് കൊണ്ടേ ഭഗവാന്റെ മുന്നിൽ കൊണ്ട് വെക്കാനായിട്ട് പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അമ്മായി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആ കുങ്കുമച്ചെപ്പ് താഴ്ന്നെടുക്കുകയാണ്. ആ കുങ്കുമച്ചെപ്പ് താഴ്ന്നെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മനസ്സിലേക്ക് കയറി വന്നത് അശ്വിൻ്റെ മുഖമാണ്. അമ്പലത്തിൽ വെച്ച് രണ്ടുപേരും ഇടിച്ചതും കുങ്കുമം മുഴുവൻ മുഖത്തേക്ക് വീണതും അങ്ങനതായ ചില കാര്യങ്ങളാണ് അവിടെ ഓർമ്മ വരുന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനാണ്. അപ്പൊ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്യാമാണെങ്കിൽ, നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. എനിക്ക് ഒരു വീടെടുക്കണമെന്നൊക്കെയുണ്ട്, ഒരു 1 കോടി രൂപയുടെ വീടെടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം അറിഞ്ഞിട്ട് എന്തെന്ന് വെച്ച് തീരുമാനിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അഞ്ജലിയാണെങ്കിൽ അതെ അതെ, പുതിയ വീട്ടിലേക്ക് ഞാനും ഏട്ടനും കൂടി മാറാൻ നേരത്തെ മോനെ നീയും വന്ന് നിൽക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണത്. അപ്പോഴേക്കും ഈ മനോരമയാണെങ്കിൽ അതെങ്ങനെ സാധ്യമാവും ശ്യാമോനെ? ഒന്നാമത് തന്നെ ഇവൾക്ക് കാലിന് വയ്യ, ശ്യാമോൻ എപ്പോഴും ഉണ്ടാകത്തുമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഇവൾക്കൊരു സഹായത്തിന് ആരെങ്കിലും വേണ്ടേ? അങ്ങനെ ഇല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു വീട് വേണ്ടെന്നാണ്. കാരണം ചേച്ചിക്കിപ്പോൾ തീർത്തും വയ്യല്ലോ, അതുകൊണ്ട് ചേട്ടൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകെ പ്രശ്നമാവില്ലേ. ഏയ് നിങ്ങൾ റിലാക്സ് ആവ്, ഞാനൊരു അഭിപ്രായം ചോദിച്ചെന്നേ ഉള്ളൂ. എല്ലാവരുടെയും പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു വീട് മേടിക്കുള്ളൂ. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിൻ്റെ മുഖഭാവം അത് മാറുകയാണ്. എല്ലാവരും നെഗറ്റീവായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ശ്യാമിൻ്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.